ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വളരെ അത്യന്താപേക്ഷിതമായ കാര്യമാണ് വുളൂഇനെ കുറിച്ച് പഠിക്കുക എന്നുള്ളത്. നാം പലപ്പോഴും വുളൂ ചെയ്യാറുണ്ട്, നിസ്കരിക്കാറുണ്ട്, പല കാര്യങ്ങൾക്ക് വേണ്ടിയും വുളൂ എടുക്കാറുണ്ട്. പക്ഷേ അതിൻ്റെ കൃത്യമായ രീതിയും കാര്യങ്ങളും നാം മനസ്സിലാക്കിയിട്ട് വേണം വുളൂ ചെയ്യാൻ. എന്താണ് വുളൂ? എന്തിനു വേണ്ടിയാണ് വുളൂ ചെയ്യുന്നത്? ഓരോ കാര്യങ്ങളും നമുക്ക് കൃത്യമായി പഠിക്കാം. ചെറിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാകാൻ വേണ്ടിയാണ് വുളൂ ചെയ്യുന്നത്. വുളൂ എന്ന് പറഞ്ഞാൽ നിയ്യത്തോടുകൂടി ചില പ്രത്യേകമാകപ്പെട്ട അവയവങ്ങളിൽ വെള്ളം ഉപയോഗിക്കുന്നതിനാണ് വുളൂ എന്ന് പറയുക. വുളൂ ആവണമെങ്കിൽ, കൃത്യമായ വുളൂ ആവണമെങ്കിൽ അതിന് ചില ഷർത്തുകളും ചില ഫർളുകളും ഉണ്ട്. അത് കൃത്യമായി പാലിക്കുമ്പോഴാണ് പൂർണ്ണമായ പരിപൂർണമായ വുളൂ ആവുക. അപ്പോഴാണ് നമ്മുടെ നിസ്കാരത്തിൽ നമുക്ക് നല്ല മനസ്സാന്നിധ്യത്തോടു കൂടി നിസ്കരിക്കാൻ കഴിയുക. നമുക്ക് വുളൂഇന്റെ ഷർത്തുകൾ നോക്കാം. വുളൂഇന് പ്രധാനമായും 5 ഷർത്തുകളാണുള്ളത്. ഒന്നാമത്തത് മുത്ലഖായ വെള്ളം ആയിരിക്കുക എന്നുള്ളതാണ്. എന്താണ് മുത്ലഖായ വെള്ളം? മുത്ലഖായ വെള്ളം എന്ന് പറഞ്ഞാൽ സ്വയം ശുദ്ധിയുള്ളതും മറ്റുള്ളവയെ ശുദ്ധിയാക്കാൻ കഴിയുന്നതുമായ തഹൂറായ വെള്ളമാണ് മുത്ലഖായ വെള്ളം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തെ ഷർത്ത്, കഴുകപ്പെടുന്ന അവയവത്തിന്മേൽ വെള്ളം ഒഴിക്കണം. അപ്പം നമ്മൾ ഏതവയവത്തെയാണോ കഴുകുന്നത് അതിൻ്റെ മേൽ വെള്ളത്തെ ഒഴിക്കണം. മൂന്നാമത്തത്, വെള്ളത്തെ പകർച്ചയാക്കുന്ന വസ്തുക്കൾ ഒന്നും ഇല്ലാതിരിക്കുക. അതായത് വെള്ളം എന്ന ക്വാളിറ്റിയെ നഷ്ടപ്പെടുത്തുന്ന ഒന്നും ഇല്ലാതിരിക്കുക. നാലാമത്തത്, വെള്ളം ചേരുന്നതിനെ തടയുന്ന മറ അവയവങ്ങളിൽ ഇല്ലാതിരിക്കുക. ഉദാഹരണം, മെഴുകു പോലെയുള്ള കാര്യങ്ങളൊന്നും അവയവങ്ങളിൽ, കഴുകപ്പെടുന്ന അവയവങ്ങളിൽ ഇല്ലാതിരിക്കുക. അഞ്ചാമത്തത്, മൂത്രവാർച്ച, രക്തപ്പോക്ക് തുടങ്ങിയ നിത്യശുദ്ധിക്കാർ സമയമായി എന്ന് ഉറപ്പുവരുത്തുക. അതിനുശേഷമേ അവർ വുളൂ ചെയ്യാവൂ. അവർ ആ വഖത്ത് ആയി സമയം പ്രവേശിച്ചു എന്ന് ഉറപ്പായതിനു ശേഷം മാത്രമേ അവർ വുളൂ എടുക്കാൻ പാടുള്ളൂ. ഇനി നമുക്ക് വുളൂഇന്റെ ചില ഫർളുകളെ പരിചയപ്പെടാം. വുളൂഇന് 6 ഫർളുകളുണ്ട്. വുളൂഇന്റെ ഷർത്തുകൾ 5 എണ്ണം നമ്മൾ കൃത്യമായി പറഞ്ഞു. ഇനി അടുത്ത വുളൂഇന്റെ 6 ഫർളുകൾ. ഒന്നാമത്തത് നിയ്യത്താണ്. ഹൃദയം കൊണ്ട് കരുതണം, ഖൽബ് കൊണ്ടവൻ കരുതണം. രണ്ടാമത്തത് മുഖം കഴുകുക എന്നുള്ളതാണ്. 3, 2 കൈകളും മുട്ടുൾപ്പെടെ കഴുകുക. നാലാമത്തത് തലയിൽ നിന്ന് അല്പം തടവുക. അഞ്ചാമത്തത് 2 കാലുകൾ ഞെരിയാണി സഹിതം കഴുകണം. ആറാമത്തത് ഇതെല്ലാം തർത്തീബ് ഓർഡറിലാണ് ചെയ്യേണ്ടത്. ഒന്നാമത്തെ ഫർള് നമ്മൾ നിയ്യത്താണെന്ന് പറഞ്ഞല്ലോ. എപ്പോഴാണ് നിയ്യത്ത് ചെയ്യേണ്ടത്? മുഖത്തിൽ നിന്ന് അല്പം കഴുകുന്നതിന്റെ ആദ്യ അവസരത്തിൽ തന്നെ നിയ്യത്ത് ചെയ്യണം. എന്താണ് നിയ്യത്ത് ചെയ്യേണ്ടത്? വുളൂ ചെയ്യുന്നുവെന്നോ ചെറിയ അശുദ്ധി ഉയർത്തുന്നുവെന്നോ അവൻ കരുതണം. അങ്ങനെയാണ് നിയ്യത്ത് ചെയ്യേണ്ടത്. ഷർത്തുകൾക്കും ഫർളുകൾക്കും പുറമെ ധാരാളം സുന്നത്തുകളും വുളൂഇനുണ്ട്. ഇൻഷാ അല്ലാഹ് മറ്റൊരവസരത്തിൽ നമുക്ക് വുളൂഇന്റെ സുന്നത്തുകളെ കുറിച്ച് പരിചയപ്പെടാം. കാര്യങ്ങൾ മനസ്സിലാക്കി അമൽ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.